ഹായ്, വൈകുന്നേരം ഇന്ന് എൻ്റെ കൂട്ടുകാരെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു വന്നതെന്നറിയാമോ? ഞങ്ങളുടെ വീടിനടുത്തായിട്ട് തന്നെ നമ്മൾ അന്ന് പോയ ഏരിയ അല്ല, വേറൊരു ഏരിയയിലേക്ക് പോവാം. അപ്പം വൈകുന്നേര സമയത്ത് അവിടുത്തെ ആൾക്കാരും കടകളും അതുപോലെ തന്നെ എന്നാ പറയുന്നേ അവിടുത്തെ തിരക്കൊക്കെ നിങ്ങളെ കാണിക്കാം. അതിപ്പോൾ എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഞാൻ കുറച്ച് ഇപ്പുറത്തായിട്ട് വണ്ടി നിർത്തി വെച്ചിട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു പോകുമ്പോഴേ എൻ്റെ കൂട്ടുകാർക്ക് സമാധാനമായിട്ട് പതിയെ കാണിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ച് കടകളൊക്കെ കാണിക്കാം, കുറച്ച് തിരക്കൊക്കെ നിങ്ങളെ കാണിക്കാം. കാരണം ബാംഗ്ലൂർ കാണാത്തവർക്ക് വേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോ ഇത് കേട്ടോ. വൈകുന്നേരം ആകുമ്പം ചെറിയ ചെറിയ കടകളിങ്ങനെ റോഡ് സൈഡുകളിൽ ഉണ്ടാവും കേട്ടോ, ഇങ്ങനത്തെ ഉള്ള ചാറ്റ്സ് വിൽക്കുന്ന കടകൾ. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിലായിട്ട് നോക്കി കുറച്ച് ചെടികളുടെയൊക്കെ ഇത് വണ്ടിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടുന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ചെടികൾ മേടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് ഈ റോഡ് പിന്നെ ഒരുപാട് കടകളും പിന്നെ തുണിക്കടകളാണ് കൂടുതലായിട്ടുള്ളത്. തുണിക്കടയും ചെരുപ്പ് കടയും അങ്ങനെയുള്ള എല്ലാ കടകളും ഉണ്ട്. ഈ റോഡിനെ പറയുന്ന മാർവാടി റോഡെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർവാടികളുടെ കട ഒരുപാടുണ്ട്. സ്വർണ്ണക്കടയും അതുപോലെ തന്നെ വെള്ളിയുടെ കടയും അങ്ങനെയൊക്കെ. ഇവിടെ സൈഡിലായിട്ടൊക്കെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ട്, പച്ചക്കറി കടകളുണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാലെ കൊണ്ട് പനയുടെ കായ അത് വിൽക്കുന്നിടം 2-3 വണ്ടികളിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ചൂടായതുകൊണ്ട് എല്ലാ സാധനവും കിട്ടും. ഇവിടെ പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിന് വേണ്ടുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ അങ്ങനെയുള്ള എല്ലാം കിട്ടും. അത് കഴിഞ്ഞ് സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇവിടെ പാനിപ്പൂരി എന്ന് പറയുന്ന സംഭവം ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പലതരത്തിലുള്ള മാങ്ങയും പഴവും എല്ലാം. ഇവിടെ ഞാൻ ഈ ഫാർമസിയിൽ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയിട്ട് വരാം. അങ്ങനെ ഞാൻ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കടകൾ കയറി നടക്കുക. വേണ്ടുന്ന സാധനങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഓർക്കും, അന്നേരം മേടിക്കും. ഞാൻ ഈ ഒറ്റയ്ക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം ബാംഗ്ലൂർ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു വ്യൂ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടിപ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളും പോയി കാണണമെന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്കറ്റുകളും അതുപോലെ തന്നെ ഇവിടുത്തെ കടകളും ആൾക്കാരും ഇതെല്ലാം ഒന്ന് കാണുന്നത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. ಎಷ್ಟು ಮಾವಿನ ಹಣ್ಣು?
120, 100, 140. Banganapalli, Sindhura, ಬದ್ನಿಕಾಯಿ.
120 ചെയ്തോ? ഈ വർഷം മാങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. 120-ഉം 100-ഉം 110 ഒക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ സൈഡിലായിട്ട് പൂക്കൾ വിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റേഷൻ സാധനങ്ങൾ മേടിക്കാനുള്ള കടകൾ അത് ഇഷ്ടം പോലെ ഉണ്ട് ഈ റോഡിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം റോഡ് സൈഡിൽ ചീര വിൽക്കുന്നവരുണ്ട്. എല്ലാ പ്രാവശ്യം വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചീര മേടിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില തീർന്നു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തായിട്ട് നോക്കിയേ, ഒരു പാത്രത്തിനകത്ത് 20 രൂപയാണ് ഈ നാരങ്ങയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടിട്ടുണ്ട് തോട് കപ്പലണ്ടി കണ്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ കടയിൽ കയറിയത് ഇവിടുന്ന് ഇച്ചിരി സാധനങ്ങൾ വാങ്ങാനുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പം ഞാൻ നടന്ന് ഇറങ്ങിയത് കൊണ്ട് എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഓർത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറിയതാണ്. അപ്പോൾ ആ സാധനം മേടിച്ചിട്ട് ഇനി നമുക്ക് മുന്നോട്ട് നടന്നു പോവാം. ഇവിടെ മാങ്ങയ്ക്ക് 80 രൂപ എഴുതി വെച്ചിട്ടുണ്ട്. ಇದು ಎಷ್ಟು? 40? ಅದೇ ಕೊಡಿ, 1.5 ಕೊಡಿ.
ഇവിടെ പിന്നെ ഈ പഴമാണ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത്. എല്ലാ സൈസ് പഴവും കിട്ടും, പക്ഷേങ്കിൽ ഈ പഴമാണ് നമുക്ക് എവിടെ നോക്കിയാലും ഈ പഴം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഏലക്ക പഴം കിട്ടും. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ തിരിച്ച് വണ്ടി ഇരിക്കുന്നിടത്തേക്ക് പോവാം കേട്ടോ. ഞാൻ വെറുതെ ചെറിയൊരു വീഡിയോ എന്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തതാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈ ചാറ്റ്സ് കടകളാണ് കൂടുതലുള്ളത്. ഇവിടെ ഒരു തുണിക്കട നോക്കി എത്ര നന്നായിട്ടുണ്ട്, നല്ല സാരികളും ഡ്രസ്സുകളും ഇട്ടേക്കുന്നത്. ഇത് വന്നിട്ട് ദാസറഹള്ളി പൈപ്പ് ലൈൻ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ.
കണ്ടില്ലേ ഞങ്ങളുടെ വീടിന്റെ അടുത്ത കടകളും തിരക്കും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. വെറുതെ ചുമ്മാ എന്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടുന്ന സാധനങ്ങളും കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ച് ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഞാൻ ഈ വണ്ടി ഇവിടെ സൈഡിൽ വെച്ചിരുന്നു. അപ്പോൾ ഈ വണ്ടി എടുത്തുകൊണ്ട് ഇനി തിരിച്ച് അപ്പൂസിനെ സ്കേറ്റിംഗ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചോണ്ട് അങ്ങനെ വീട്ടിൽ പോകണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.